മോഹൻലാലും മീനയും പ്രധാന വേഷത്തിലെത്തി രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ സൂപ്പർ ഹിറ്റ് സിനിമയാണ് ദൃശ്യം. ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരുന്നത് ജിത്തു ജോസഫാണ്. ഫാമിലി ത്രില്ലർ ഴോണറിലാണ് ചിത്രം പുറത്തിറങ്ങിയത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ദൃശ്യം നിർമ്മിച്ചത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് സുജിത്ത് വാസുദേവാണ്. ഇപ്പോൾ പ്രധാന വേഷത്തിലെത്തിയ മീന ചിത്രത്തിൽ അധികം ലിപ്സ്റ്റിക് ഉപയോഗിച്ചുവെന്ന് പറയുകയാണ് സുജിത്ത്. അന്ന് താൻ ലിപ്സ്റ്റിക് കുറയ്ക്കാൻ പറഞ്ഞിരുന്നുവെന്നും സമയപരിമിതി കാരണം അതിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ലെന്നും സുജിത്ത് പറഞ്ഞു. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സുജിത്ത് ഈ കാര്യം പറഞ്ഞത്. ഞങ്ങൾ ദൃശ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മീന അതിനകത്ത് കുറച്ച് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. അന്ന് കുറയ്ക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മുടെ സമയപരിമിതി കാരണം അതിൽ മാത്രം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നീട് ട്രോളായി. പക്ഷെ കൂടുതലായിരുന്നു എന്നെനിക്കറിയാം. എന്നിട്ടും ഞാനത് വിട്ടു. പിന്നീട് സ്റ്റുഡിയോയിൽ പോയപ്പോൾ ഗ്രേഡിൽ ലിപ്പ് മാത്രം എടുത്ത് സെലക്ട് ചെയ്തിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരേണ്ടി വന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഒരു സിനിമയിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, സുജിത്ത് വാസുദേവൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ചേഗവറാണ് സുജിത്തിന്റെ ആദ്യ സിനിമ. പിന്നീട് ദൃശ്യം, സെവൻത് ഡേ, മെമ്മറീസ്, അയാൾ, അനാർക്കലി എന്നീ ചിത്രങ്ങൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ മെമ്മറീസ്, അയാൾ എന്നീ ചിത്രങ്ങളിലൂടെ മികച്ച ഛായാഗ്രാഹകനുള്ള കേരള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കി. പൃഥ്വിരാജ്, ദേവിക എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ചിത്രമായ ജെയിംസ് ആൻഡ് ആലീസ് സംവിധാനം ചെയ്ത് സംവിധാന രംഗത്തും സുജിത്ത് കടന്നുവന്നു.